നമസ്കാരത്തിൽ കറാഹത്തായ 13 കാര്യങ്ങൾ.
1. അനാവശ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. 2. ആകാശഭാഗത്തേക്ക് നോക്കുക. 3. തല തുറന്നിടുക. 4. വസ്ത്രമോ മുടിയോ ചുരുട്ടുക. 5. ചാരി നിന്ന് നമസ്കരിക്കുക. 6. ഒരു കാലിനെ മാത്രം ആശ്രയിച്ചു നിൽക്കുക. 7. റുകൂഇൽ തല അധികമായി കുനിക്കുക. 8. നമസ്കാരത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. 9. ഖബറിന് നേരെ നിന്ന് നിസ്കരിക്കുക. 10. മലമൂത്ര വിസർജനത്തിന് ആവശ്യമുള്ളപ്പോൾ നമസ്കരിക്കുക. 11. ഖിബിലയുടെ ഭാഗത്തേക്ക് തുപ്പുക. 12. ആഹാരം തയ്യാറായിരിക്കുകയും അതിൽ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ നമസ്കരിക്കുക. 13. വഴി, കുളിമുറി, അമുസ്ലിം ദേവാലയങ്ങൾ മുതലായ സ്ഥലങ്ങളിൽ നിസ്കരിക്കുക.